ഹായ് ഹലോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് പച്ച കുരുമുളക് കേട്ടോ പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയില, അതേപോലെ ഒരു വലിയ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകമാണ് കേട്ടോ. നമ്മൾ വലിയ ജീരകം, അത് ഒരു അത് അര അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ്, പിന്നെ ചെറുനാരങ്ങയുടെ നീരിട്ടാ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അയല പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പച്ച കുരുമുളക് അരച്ചിട്ട് അയല പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നന്നായി പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ ഞാൻ അയല നന്നായിട്ട് കഴുകി നന്നാക്കിയിട്ട് കഴുകിയിട്ട് ഇതേപോലെ വരട്ടെടുത്തിട്ട് ഒരു വലിയ അയല, കുറച്ച് വലിപ്പമുള്ള അയല തന്നെ കേട്ടോ. ഒരു അയല അതേപോലെ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇതിന്മേൽ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇത് മുഴുവനായിട്ട് ഇതേപോലെ എല്ലായിടത്തും ആയിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയം കൂടി നമുക്കൊരു കറിയും കൂടെ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഞാൻ കയ്പ്പക്ക വെച്ചിട്ടാണ് കേട്ടോ ആ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കഴുകിയിട്ട് മുറിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില, പെരുംജീരകം, പിന്നെ തേങ്ങ, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കറി വെക്കാനുള്ളതാണ് കേട്ടോ അത്. കയ്പ്പക്ക ഇങ്ങനെ കറി വെച്ചാൽ അടിപൊളിയായിട്ടാണ്, കഴിക്കാത്ത കുട്ടികളൊക്കെ കഴിച്ചോളൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ അതിലേക്ക് ഒരു വലിയ സ്പൂൺ തന്നെ മല്ലി ചേർ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂണോളം മുളക് പൊടി കേട്ടോ. അതൊക്കെ ഓരോരുത്തർ എരിവിന് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഏകദേശം വറവായി വന്നിട്ടുണ്ട്. ചൂടാറട്ടെ. അപ്പോഴേക്കും നമുക്ക് കറി ഉണ്ടാക്കാനുള്ള ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് പിന്നെ ഒരു തക്കാളി, ഒരു സവാള, അതേപോലെ ഒരു പച്ചമുളകും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഇട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ മുറിച്ചിട്ടുള്ള കയ്പം കണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ പുളി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് കൊടുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മൾ തേങ്ങ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് അരച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ട് അപ്പോൾ നമ്മളെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കയ്പ്പങ്ങ ഇങ്ങനെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ. നല്ല ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്തതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കയ്പ്പൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ. പിന്നെ കയ്പ്പ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ ആ കറിയിൽ. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് തന്നെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവട്ടെ. ഇനി നമ്മൾ ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കാണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഉള്ളി അതേപോലെ കറിവേപ്പിലയും കൂടെ ഒന്ന് വാട്ടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നന്നായിട്ട് ഇതൊന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. നമ്മൾ ഏത് കറി വെക്കുമ്പോഴും നമ്മൾ തൂമിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കടുക് വറക്കുന്ന സമയത്ത് കുറച്ച് അതേപോലെ മുളക് പൊടി ഒന്ന് വറുത്ത് ഒഴിക്കുകയാണെങ്കിൽ കറി കാണാനും നല്ല രസമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ ഞാൻ നിർത്താം കേട്ടോ. അപ്പോൾ ഞാൻ കറിയൊക്കെ ഒഴിച്ചിട്ട് നല്ല കയ്പ്പങ്ങ കറിയും നമ്മൾ പിന്നെ ഇത് വഴുതനങ്ങയുടെ ഉപ്പേരിയാണ് കേട്ടോ അത്. പിന്നെ അതേപോലെ കുറച്ച് അച്ചാറാണ് കേട്ടോ, ബീട്രൂട്ട് അച്ചാർ. പിന്നെ നമ്മൾ ആ പച്ച കുരുമുളക് അരച്ച അയില കേട്ടോ. എല്ലാം കൂടി ചേർത്തിട്ട് നമുക്കിന്നൊന്ന് അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മോൾക്ക് ഒരു ഉരുള കൊടുത്ത് നോക്കുകയാണ്. അടിപൊളിയായി പറഞ്ഞത്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.